നമസ്കാരം. ഇന്ത്യ സ്വതന്ത്രമായ കാലം മുതൽ തന്നെ ജനാധിപത്യ സംവിധാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് ഭരണം തുടരുന്നത്. എന്നാൽ അന്ന് കാലത്ത് ഉണ്ടായതിനേക്കാൾ അല്ലെങ്കിൽ പണ്ട് കാലത്ത് ഉള്ളതിനേക്കാൾ വലിയ തരത്തിലുള്ള പോരാണ് ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നതകളുണ്ടാക്കി പ്രത്യേക വിഭാഗത്തിന്റെ വോട്ട് നേടിയെടുക്കാം എന്ന നയത്തിന്റെ ഭാഗമായാണ് പല നേതാക്കളും ഇത്തരമൊരു നയത്തിന് പ്രാധാന്യം നൽകുന്നതും പ്രോത്സാഹനം നൽകുന്നതുമല്ല. മതവികാരം ഉപയോഗിച്ചാണ് പലരും വോട്ട് നേടുന്നത്. ഈ നയം ഏറ്റവും അധികം പ്രാവർത്തികമാക്കിയിരിക്കുന്നത് ഇന്ന് നമ്മുടെ കേരളത്തിൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. സി എ എ കൊണ്ടുവരുമെന്ന ബി ജെ പി പ്രഖ്യാപിച്ചപ്പോൾ ആ വിഷയത്തെ വളച്ചൊടിക്കുകയാണ് സി പി എം. ആ ആശയത്തെ വളച്ചൊടിച്ചുകൊണ്ട് കേരളത്തിലെ ചില വിഭാഗത്തിൽ സി പി എം ഭിന്നത കൊണ്ടുവന്നിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് ആവർത്തിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് കാണുമ്പോൾ ചിലരുടെ മനസ്സിൽ തോന്നുന്നുണ്ടാകും അത് അദ്ദേഹം തങ്ങളുടെ ജനവികാരത്തിന് ഒപ്പം നിൽക്കുകയാണ് എന്ന്. എന്നാൽ എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന് പറയുന്ന ആ ഒരു തലക്കെട്ട് പോലെ തന്നെയാണ് ഈ ഒരു വിഷയത്തിലും ഉണ്ടാകുന്നത്. ഇതെല്ലാം വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം മാത്രമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണുന്നതെന്നത് ജനങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കേരളത്തിൽ സി എ എ നടപ്പാക്കില്ല എന്നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ അടക്കം മുന്നിൽ കണ്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിക്കുന്നത്. ഈ നിലപാട് എല്ലാ തരത്തിലും ഉറപ്പിക്കാൻ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അതിനായി സംസ്ഥാന സർക്കാർ ഫയൽ ചെയ്ത ഒറിജിനൽ സ്യൂട്ട് സുപ്രീം കോടതിയിൽ നിലവിലുണ്ട് എന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. പൗരത്വ നിയമത്തിനെതിരെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുസ്ലിം വർഗീയത ഇളക്കിവിടുകയാണ് മുഖ്യമന്ത്രി ഈ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ എന്നത് പറയാതെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇസ്ലാം മത വിശ്വാസികൾക്ക് മാത്രം പൗരത്വം നിഷേധിക്കുക എന്നതാണ് പൗരത്വ നിയമത്തിന്റെ കാതൽ എന്നതാണ് മുഖ്യമന്ത്രി ഈ ഒരു പ്രസ്താവനയിലൂടെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. പ്രത്യേക മതവിശ്വാസത്തെ പൗരത്വം നിർണ്ണയിക്കുന്ന വ്യവസ്ഥയാണ് അത് എന്നും അതിന് പുറന്തള്ളലിന്റെ രാഷ്ട്രീയമാണ് എന്നും മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തര പൗരന്മാരായി കാണാൻ വേണ്ടിയാണ് ഇത്തരമൊരു നിയമമെന്നുമെല്ലാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കുന്നു എന്നും കുടിയേറിയ മുസ്ലിങ്ങളുടെ പൗരത്വത്തെ നിയമവിരുദ്ധമാക്കുകയാണ് സി എ യുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി ആണയിട്ടു പറയുന്നു. പാകിസ്ഥാനിലെ അഹമ്മദിയ മുസ്ലിങ്ങളും അഫ്ഗാനിസ്ഥാനിലെ ഹസാര വിഭാഗവും മ്യാൻമറിലെ റോഹിംഗ്യകളും ശ്രീലങ്കൻ തമിഴ് വംശജരുമെല്ലാം പൗരത്വത്തിന്റെ പടിക്ക് പുറത്താകുമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. പൗരത്വ ഭേദഗതി നിയമമോ പൗരത്വ പട്ടികയോ ജനസംഖ്യാ രജിസ്റ്ററോ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നും അതിനുവേണ്ടി തങ്ങൾ കഴിവിൽ പരമാവധി ശ്രമിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പൗരത്വ ഭേദഗതി നിയമം എന്നത് ഒരു മുസ്ലിം വിഭാഗത്തെ മാറ്റി നിർത്തണം എന്നുദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല എന്നതാണ് വാസ്തവം.